ശത്രു സകല അധികാരവും വാങ്ങി 30 വെള്ളിക്കാശിന് നമ്മെ വിറ്റ് നമ്മുടെ ശരീരത്തിന്മേലും ആരോഗ്യത്തിന്മേലും കുടുംബത്തിന്മേലും ജീവിതത്തിന്മേലും ശത്രു അധികാരമിട്ട് എഴുന്നേറ്റ് വന്നിരിക്കുമ്പോൾ, കുടുംബം ഛിന്ന ഭിന്നമായി ചിതറി കിടക്കുമ്പോൾ, ബന്ധങ്ങളിൽ സ്നേഹം നഷ്ടപ്പെട്ട് കിടക്കുമ്പോൾ, ആരോഗ്യം അപ്പാടെ നഷ്ടപ്പെട്ടു പോകുമ്പോൾ, മനസ്സിന്റെ സ്വസ്ഥതയും മനസ്സിന്റെ താളവും ജീവിത ക്രമങ്ങളുമൊക്കെ പിഴച്ചു പോകുമ്പോൾ, ആഗ്രഹിച്ചതൊക്കെ കൺമുൻപിൽ അറ്റ് നഷ്ടപ്പെട്ട് ഇല്ലാതെയായി കാൽച്ചുവട്ടിലെ ചവിട്ടി നിൽക്കുന്ന മണ്ണ് പോലും ഒഴിച്ചു പോകുമ്പോൾ, ഇനി ഒരു പ്രതീക്ഷയുമില്ല എന്ന അവസ്ഥയിൽ നിൽക്കുമ്പോൾ നമുക്ക് എത്ര പേർക്ക് പറയാൻ കഴിയും പ്രിയമുള്ളവരെ, ഇത് നിന്റെ ഇഷ്ടമാണെങ്കിൽ ദൈവമേ ഞാൻ ഏറ്റെടുക്കുന്നു. ജീവിതത്തെ ശപിക്കാതെ, ജീവിതത്തിൽ സ്വയം ശപിക്കാതെ, ജീവിതത്തിൽ നാം അനുഭവിക്കേണ്ടി വരുന്ന പീഡകളെ ധൈര്യത്തോടെ അതിന്റെ മുൻപിൽ അപ്പോസ്തലൻ പറഞ്ഞതുപോലെ, ഹേ മരണമേ, നിന്റെ ജയമേ.